മക്കളുടെ പഴയ വീഡിയോസൊക്കെ കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷമാണ് കേട്ടോ. ഈ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, വലിയേട്ടനെയൊക്കെ കാണുമ്പോൾ മനസ്സിലാകുമല്ലോ നല്ല കുറച്ചധികം പഴക്കമുള്ള വീഡിയോ ആണെന്ന്. അതായത് നമ്മുടെ മുത്തുമണി ഉണ്ടായിട്ട് ആദ്യമായിട്ട് അവളെയും കൊണ്ട് പുറത്ത് പോകുന്നതാണ് കേട്ടോ. പുറത്ത് പോയി ഫുഡ് കഴിക്കാൻ ഒരു സ്ഥലത്ത് കയറുന്ന ആദ്യമായിട്ട്. അപ്പോൾ ഇങ്ങനെ ചെന്നിരുന്നപ്പോൾ ആൾക്ക് ആകപ്പാടെ ഒരു വെപ്രാളം, എല്ലാം ചുറ്റിലെയൊക്കെ നോക്കുകയൊക്കെ ചെയ്തതിന് ശേഷം കരയുകയും ചെയ്തു കേട്ടോ. ആളെ ഇങ്ങനെ കൂടുതലായി കണ്ടിട്ട് എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നി. ആദ്യമായിട്ടാണ് അവളെയും കൊണ്ട് ഇങ്ങനെ ഒരു ഹോട്ടലിലൊക്കെ കഴിക്കാൻ കയറുന്നത്. അപ്പോൾ കുറേ നാളായിട്ട് നമ്മൾ കുഞ്ഞുങ്ങളെ ഹാൻഡിൽ ചെയ്തിട്ട്, അതായത് ഏട്ടന്മാരൊക്കെ വലുതായില്ലേ, അപ്പോൾ പണ്ടത്തെ കാര്യങ്ങളൊക്കെ സത്യം പറഞ്ഞാൽ ഞാൻ മറന്നുപോയി. ഫുഡ് ഓർഡർ ചെയ്തപ്പോൾ എല്ലാവർക്കും കൂടെ ഇതാ ഓർഡർ ചെയ്തു. അപ്പോഴാണ് ഓർക്കുന്നത് എനിക്ക് വാവയെ കൈ പിടിച്ചുകൊണ്ട് കഴിക്കാൻ പറ്റില്ലല്ലോ, അവളെല്ലാം വലിച്ചു വാരി താഴെ ഇടില്ലേ. പിന്നെ എൻ്റെ ഫുഡ് അവിടെ വെച്ചതിന് ശേഷം അവരാദ്യം ഫുഡ് കഴിച്ചു. അപ്പോൾ ഞാനും മുത്തുമണിയോട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. ആൾ എന്നോട് കൂടെ ഇങ്ങനെ കളിക്കുകയും വർത്താനം പറയുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ മുത്തുമണിയായിട്ട് പുറത്ത് പോകുന്നത്. അപ്പോൾ ഇത് പണ്ടെടുത്ത് വെച്ചിരുന്നൊരു വീഡിയോയാണ്. അപ്പോൾ ഇപ്പോൾ കണ്ടപ്പോൾ എനിക്ക് സന്തോഷം തോന്നി. അവളുടെ ആ ഒരു കുഞ്ഞ് ആ കുറുമ്പൊക്കെ കാണുമ്പോൾ എന്ത് സന്തോഷമാണല്ലേ. നമുക്കിങ്ങനെ പഴയ നമ്മുടെ ഫോട്ടോസും വീഡിയോസൊക്കെ കുഞ്ഞുങ്ങളുടെ കാണുമ്പോൾ ഒരു വല്ലാത്ത ഫീലിങ്സ് ആണല്ലേ. ഇപ്പോൾ ഉള്ള ആ ഒരു ടൈമും ആ ഒരു ടൈമും കൂടെ കൂടി ഇങ്ങനെ കമ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവരവിടെ ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ ഞങ്ങളിങ്ങനെ മാറി നിൽക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ അവർ കഴിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അവർ കുഞ്ഞിനെ കൊണ്ട് മാറി നിൽക്കും. അപ്പോൾ ആളവിടെയൊക്കെ പിന്നെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ആൾക്കാരെയൊക്കെ കണ്ടു, പിന്നെ അങ്ങ് ഇഷ്ടപ്പെട്ടു, കൂട്ടായി. അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ആദ്യമായിട്ട് അവൾക്ക് എന്താ ഐസ്ക്രീം ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കണേയാണ് കേട്ടോ. ആൾക്ക് എന്ത് ചെയ്താൽ നാവിൽ കിട്ടണില്ല, മുഖത്ത് പറ്റിപ്പോവാണ്. അപ്പം നമ്മൾ കൈ കൊണ്ട് എടുത്തൊന്നും കൊടുത്തില്ല, തീരെ പൊടിക്കുഞ്ഞല്ലേ, അതുകൊണ്ട് കയ്യിലൊന്നും വെച്ച് കൊടുത്തില്ല. അപ്പം ഫസ്റ്റ് അറ്റംപ്റ്റാണ് മുത്തുമണിയുടെ ഐസ്ക്രീം കഴിക്കണേ. അപ്പം ചേട്ടന്മാർക്കൊക്കെ ഇത് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അവളിങ്ങനെ കാണിക്കണ കണ്ടിട്ട് നാവിലിങ്ങനെ ടേസ്റ്റ് വന്നപ്പോൾ ആളത് നുണയാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ പിന്നെ നമ്മളത് ക്ലീൻ ചെയ്തു, തൂത്തൊക്കെ കളഞ്ഞു കേട്ടോ. അങ്ങനെ ഇപ്പോൾ മുത്തുമണിയായിട്ട് ആദ്യം പുറത്തു പോയ നമ്മുടെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടം തോന്നിയുകൊണ്ട് ഷെയർ ചെയ്തതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യണേ. Thank you.